അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസിലാട്ടോ. അപ്പം ഇവിടെ ഞാനിപ്പോൾ ഇതിലെ പാസ് ചെയ്യുന്ന ടൈമിന് കണ്ടൊരു കാഴ്ചയാണ്. നോക്കിയേ, വലിയ മല പോലുള്ള കുന്ന്. അതായത് നമ്മുടെ കർണാടക ഷിരൂരിൽ എന്താണോ സംഭവിച്ചത് അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഇവിടെ പലയിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒട്ടുമിക്ക ആൾക്കാരോടും പറയേണ്ട കാര്യമില്ല, മെയിൻലി കണ്ണൂരുകാരോട്. ഒട്ടുമിക്കയിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ എടക്കാട് ഭാഗത്താണ് കേട്ടോ. ഈ ഒരു കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ എടക്കാട് ഭാഗത്താണ്. കുന്നുകളും മലകളൊക്കെ ഇടിച്ചിട്ട് പിന്നെ റോഡുകൾ ഉണ്ടാക്കാനുള്ള ധൃതി കൂട്ടുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ എങ്ങനെയാണോ ഏത് രീതിയിലാണോ നമ്മുടെ നാട്ടിലെ പദ്ധതികൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് പിന്നെ എന്താണോ അലൈൻമെന്റ് അതിൽ നമുക്ക് പിന്നെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ അതുപോലെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ടോ, ഇതൊന്നും പഠിക്കാതെയാണ് ഈ നാളെ ഇതുവരെ ആയിട്ടുള്ള ഇങ്ങനെയുള്ള പദ്ധതികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ആയിക്കോട്ടെ, പക്ഷെ കേരള സർക്കാരിന് ഇതിനൊക്കെ പങ്കുണ്ടല്ലോ. ഭാവി ഭവിഷ്യത്തുകൾ കാണാതെ അതിനൊരു അക്ഷരം വരെ മിണ്ടാതെ ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏ അപ്പം ഇതിനൊന്നും ഒരു എതിരഭിപ്രായമോ അതുപോലെ തന്നെ എന്താ പറയാ മോദിജിനോട് പറയാൻ പറ്റുന്ന കാര്യമുള്ളൂ. മോദിജിയോട് പറഞ്ഞാൽ മതി, മോദിജി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭാവി ഭവിഷ്യത്തുകൾ ഉണ്ടാവും. നിങ്ങളെ ഗുജറാത്തും അതുപോലെ ആന്ധ്രാപ്രദേശും കർണാടകം പോലെയല്ല, പാരിസ്ഥിതിക ആഘാതങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ പിന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേരള സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള രീതിയിൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയ കുന്ന് ഇവിടെ ഇടിച്ചിട്ടാണ് ഇത്രയും വലിയ റോഡുകളും മേൽപ്പാലങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആർക്കാണ് ബുദ്ധിമുട്ട്? നമ്മൾ മാത്രം ജീവിച്ചാൽ മതിയോ നമ്മളെ നാട്ടില്? നമ്മളെ മക്കളും പേരമക്കളും ഒക്കെ ജീവിക്കേണ്ട ഒരു നാട് തന്നെയല്ലേ. ഭാവി ഈ പിന്നെ ഭാവിയിൽ ഈ കോൺക്രീറ്റ് ഭിത്തികൾ ഇടിഞ്ഞു പോവുകയാണെങ്കിൽ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റുക? ഇടുക്കി ഡാമും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പദ്ധതിയായിരുന്നു. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എത്ര ടെക്നോളജി വെച്ച് ചെയ്ത് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഇങ്ങനത്തെ തരത്തിലുള്ള കോൺക്രീറ്റുകളും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ചെയ്യുന്നതിന്, അതേ അതായത് പിന്നെ നിലനിൽക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്.